അബൂശാമക്ക് ശേഷം ഇതുമായി ബന്ധപ്പെട്ട് ഫത്വ നമ്മുടെ സുന്നി പണ്ഡിതന്മാർ ഷാഫി മദ്ഹബുകാർ ഉദ്ധരിക്കുന്നത് ഒന്ന് അൽ ഹാഫിദ് ഇബ്നു ഹജർ അസ്കലാനി റഹ്മഹുല്ലാ തങ്ങൾ അവർകളെയാണ്. ഹാഫിദ് ഇബ്നു ഹജർ അസ്കലാനിയുടെ ഉദ്ധരണികൾ ധാരാളമായി പുത്തൻവാദികൾ ഉദ്ധരിക്കാറുണ്ട്. അദ്ദേഹത്തിൻ്റെ ചരിത്രം എഴുതുമ്പോൾ പുത്തൻവാദികളുടെ നാട്ടിൽ നിന്നിറങ്ങുന്ന കിതാബുകളിൽ അദ്ദേഹത്തെ വാഴ്ത്തുന്നത് പോലും അശ്അരി ത്വരീഖത്തിനെ വിട്ട് അശ്അരി ത്വരീഖത്തിലെ മാറ്റങ്ങൾക്കെതിരെ ശബ്ദിച്ച ഒരു പണ്ഡിതൻ എന്ന നിലക്കാണ്. അശ്അരി ത്വരീഖത്തിലെ വ്യതിയാനങ്ങൾക്കെതിരെ, അതായത് നമ്മളെ സുന്നി മാർഗം, നമ്മളെ സുന്നി മാർഗത്തിൻ്റെ ഒരു പേരാണ് അശ്അരി ത്വരീഖത്ത്. ഈ അശ്അരി സരണി എന്ന നമ്മുടെ സുന്നി മാർഗത്തിനെതിരെ ചിന്തിച്ച ഒരു പണ്ഡിതനാണ് ഷാഫി മദ്ഹബുകാരനായ പണ്ഡിതനാണ് ഹാഫിദ് ഇബ്നു ഹജർ എന്ന് ഇബ്നു ഹജറിനെ വാഴ്ത്തി പറയുന്നവർ തന്നെ ഉദ്ധരിക്കുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ ഫത്വ. വളരെ സുന്ദരമായി അദ്ദേഹത്തിൻ്റെ ഫത്വയുണ്ട്. ആ ഫത്വ വളരെ പ്രസിദ്ധമാണ്. നല്ല നടപടികളും മറ്റുമൊക്കെ നിലനിർത്തിക്കൊണ്ടുള്ള അത് പുണ്യകർമ്മമാണെന്നും അതിൽ പ്രതിഫലാർഹമാണെന്നും മഹാനർ തൻ്റെ ഫത്വയിൽ വ്യക്തമാക്കുന്നുണ്ട്. സ്ത്രീകൾ കൂടിക്കലരുക പോലുള്ള മോശപ്പെട്ട സംഗതികളുണ്ടെങ്കിൽ അത് വർജിക്കേണ്ടതാണെന്നും ഈ കർമ്മം നല്ല ആചാരവും സദാചാരവും പ്രതിഫലാർഹവുമായ പുണ്യമാർന്ന നല്ല നടപടിയാണെന്നും ബഹുമാനപ്പെട്ട ഹാഫിദ് ഇബ്നു ഹജർ അസ്കലാനി വിവരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ശേഷം വന്ന മഹാന്മാർ, മഹാനായ ഇമാം സുയൂത്തി അദ്ദേഹത്തിൻ്റെ ഫത്വ ഉദ്ധരിച്ച് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഒരു രചന അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അത് ഇമാം സുയൂത്തിയുടെ പ്രത്യേകതയാണ്. വിവാദത്തിലിരിക്കുന്ന ഏത് വിഷയത്തെക്കുറിച്ചും ഒരു രചന, ഒരു സൃഷ്ടി മഹാനരുടെ പേരിലുണ്ടാകും. ഹുസ്നുൽ മഖ്സദ് ഫി അമലിൽ മൗലിദ് എന്ന ഒരു ചെറിയ രചന തന്നെ മഹാനായ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു ഇക്കാര്യത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ശേഷം അദ്ദേഹത്തിൻ്റെ ഫത്വയും മുൻഗാമികളുടെ ഫത്വയും ഉദ്ധരിച്ചുകൊണ്ട് ഖാത്തിമത്തുൽ മുഹഖ്ഖിഖീൻ ഇന്ന് ഷാഫി മദ്ഹബിലെ അവസാന വാക്കെന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന മഹാനായ ഖാത്തിമത്തുൽ മുഹഖ്ഖിഖീൻ ഇബ്നു ഹജറിൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു തങ്ങളും ഷാഫി മദ്ഹബിൻ്റെ വീക്ഷണത്തിലൂടെ ഇത് പുണ്യ ആചാരമാകുന്നു, നല്ല കർമ്മമാകുന്നു, പുതുതായി വന്നതെങ്കിലും എന്ന് രേഖപ്പെടുത്തിക്കൊണ്ട് ഫത്വ ചെയ്തത് അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ ഫത്വ ഗ്രന്ഥങ്ങളിലുമുണ്ട്. ഇപ്പൊ ഷാഫി മദ്ഹബിൽ ഇത് സുന്നത്താണ്, പുണ്യമാർന്നതാണ് എന്ന അർത്ഥത്തിൽ ആരും എതിർക്കുന്നില്ല. സുന്നത്ത് എന്ന് പറഞ്ഞാൽ ആഖിറത്തിൽ കൂലിട്ടണ കാര്യമാണ്. ബിദ്അത്ത് എന്നും പറയാം, പിന്നെ സുന്നത്ത് എന്നും പറയാന്ന് പറഞ്ഞതൊക്കെ ഇന്ന് വല്ലാതെ പ്രശ്നമുണ്ടാക്കുന്ന ഉപയോഗങ്ങളാണ്. സുന്നത്ത് ബിദ്അത്ത് സുന്നത്ത് ബിദ്അത്ത് എന്ന് പറഞ്ഞെന്ന് സുന്നത്ത് എന്ന് ആദ്യം ബിദ്അത്ത് എന്ന് പറയാം, പിന്നെ സുന്നത്ത് എന്ന് പറയാന്ന് പറയുമ്പോൾ പ്രശ്നം വരും. ഞാൻ സുന്നത്ത് എന്ന് പറയുന്നത് ആഖിറത്തിൽ കൂലി കിട്ടും, പ്രവർത്തിച്ചാൽ ആഖിറത്തിൽ പ്രതിഫലാർഹമായ കാര്യത്തിന് സുന്നത്ത് നിസ്കാരം എന്ന് നമ്മൾ പറയില്ലേ, ഫർദ് നിസ്കാരം സുന്നത്ത് നിസ്കാരം എന്ന്, ഇതുപോലത്തെ സുന്നത്താണതെന്നും പുതുതായി വന്ന കാര്യമെങ്കിലും എന്ന് മഹാനായ മഹാന്മാരായ ഷാഫി മദ്ഹബിലെ പണ്ഡിതന്മാരെല്ലാവരും ഇക്കാര്യത്തിൽ വിധി എഴുതിയിട്ടുണ്ട്. ഷാഫി മദ്ഹബുകാർക്കിടയിൽ ഇതിൽ അഭിപ്രായ വ്യത്യാസവും ഇല്ല.
ഉണ്ടാകാൻ ഇടയുമില്ല. കാരണം എന്തുകൊണ്ട്? ഷാഫിഈ മദ്ഹബിൽ വിധി പ്രഖ്യാപിക്കേണ്ടതിൻ്റെ അസ്ഥിവാരങ്ങൾ മഹാനായ ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹു തങ്ങളാണ് നൽകിയത്. ആ തത്വങ്ങൾക്കനുസരിച്ചാണ് ഷാഫിഈ മദ്ഹബുകാർ ദീനിനെ സമീപിക്കുക, വിഷയങ്ങളെ സമീപിക്കുക, ദീനിൻ്റെ ഹുക്കുമുകൾ പ്രഖ്യാപിക്കുക. മഹാനായ ഇമാമുന ഷാഫിഈ തങ്ങൾ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ് സുന്നത്ത് ബിദ്അത്തുമായി ബന്ധപ്പെട്ടുള്ള സമീപന രീതി. പുതുതായി ബന്ധപ്പെട്ടുണ്ടാകുന്ന കാര്യങ്ങളിൽ മദ്ഹബ് സംബന്ധമായി എങ്ങനെ വിധി കൽപ്പിക്കണമെന്നും ഇസ്ലാമിൻ്റെ പേരിൽ എങ്ങനെ, ദീനിൻ്റെ പേരിൽ എങ്ങനെ വിധി കൽപ്പിക്കണമെന്നും മഹാനായ ഇമാമുന ഷാഫിഈ വ്യക്തമായി പ്രസ്താവിച്ചിട്ടുള്ള, നേരായ വഴിക്ക് മാർഗദർശനം നൽകിയിട്ടുള്ള ഒരു കാര്യമായതുകൊണ്ട് ഷാഫി മദ്ഹബുകാർക്ക് ഇതിൽ ഭിന്നിക്കാൻ വകുപ്പില്ല, ന്യായവുമില്ല. കാരണം നബിയുടെ കാലത്തില്ലാത്തതാണെങ്കിൽ നമുക്ക് ഉണ്ടാക്കാനേ പാടില്ല എന്ന് ഒരു വഴി ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു തുടക്കത്തിലേ അടച്ചു. അദ്ദേഹം ബിദ്അത്ത് മോശപ്പെട്ട ബിദ്അത്ത് എന്നും ബിദ്അത്ത് എന്ന പേരിൽ നമ്മൾ മോശത്തിൽ ഉപയോഗിക്കുന്നതുമെല്ലാം മാ ഉഹദിസ വഖാലഫ കിതാബൻ ഔ സുന്നത്തൻ ഔ ഇജ്മാഅൻ ഔ അസറൻ, ഇസ്ലാമിക പ്രമാണങ്ങൾക്ക് നിരക്കാത്തത് ഏതാണോ, പുതുതായി നിർമ്മിക്കപ്പെട്ടത് മുഴുവൻ ബിദ്അത്തല്ല, പുതുതായി നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത് മുഴുവൻ ആക്ഷേപാർഹമായ ബിദ്അത്തല്ല. മാ ഉഹദിസ നബിയുടെ കാലത്തില്ലാതെ പുതുതായി നിർമ്മിക്കപ്പെട്ടതിൻ്റെ പുറമെ വഖാലഫ കിതാബൻ ഔ സുന്നത്തൻ ഔ ഇജ്മാഅൻ ഔ അസറൻ, കിതാബ്, സുന്നത്ത്, ഇജ്മാഅ്, അതുപോലെ തന്നെ മുൻഗാമികളുടെ നടപടി, ഇതുപോലുള്ള എല്ലാ വഴക്കങ്ങൾക്കും വിരുദ്ധമായി, പ്രമാണങ്ങൾക്ക് വിരുദ്ധമായും കൂടി വന്നാലേ അത് ആക്ഷേപാർഹമായ ബിദ്അത്താവുകയുള്ളൂവെന്നും കിതാബ് സുന്നത്ത് തുടങ്ങിയ പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ ചിന്തിക്കുമ്പോൾ നന്നായി മനസ്സിലാക്കാൻ പറ്റുന്ന കർമ്മമാണെങ്കിൽ അത് നല്ല ബിദ്അത്തുകൾ എന്ന വകുപ്പിലാണ് പെടുകയെന്നും ഇമാമുന ഷാഫിഈ തന്നെ പ്രസ്താവിച്ചിട്ടുണ്ട്. ഇമാം നവവി റളിയല്ലാഹു അൻഹു മുതൽ പിടിച്ചുള്ളവരെല്ലാം ഇത് ഉദ്ധരിച്ചിട്ടുണ്ട്. മഹാനായ ഇമാം ഷാഫിഈ തന്നെ പ്രഖ്യാപിച്ച ആ വഴിയിലൂടെ നീങ്ങുന്നവർക്ക് നമ്മുടെ മദ്ഹബിൽ സംബന്ധിച്ചിടത്തോളം പുതുതായുണ്ടായത് എന്ന് കേൾക്കുമ്പോഴേക്ക് ബേജാറാകാൻ പറ്റില്ല. ഇന്ന് സാധാരണ പല വിഷയങ്ങളെക്കുറിച്ചും കേൾക്കുന്നത് നബിൻ്റെ കാലത്തുണ്ടോ, സിദ്ദീഖ് എന്നോരെ കാലത്തുണ്ടോ, സ്വഹാബത്തിന്റെ കാലത്തുണ്ടോ? ഈ ചോദ്യം തന്നെ ഷാഫി മദ്ഹബിന്റെ വീക്ഷണത്തിൽ പുച്ഛമർഹിക്കുന്ന ചോദ്യമാണ്. ഷാഫി മദ്ഹബ് പരിഗണന അർഹിക്കുന്നില്ല ഈ ചോദ്യം. നബിന്റെ കാലത്തുണ്ടോ ഇല്ലേ, സ്വഹാബത്തിന്റെ കാലത്തുണ്ടോ ഇല്ലേ, ഇനി ഈ കഴിഞ്ഞ നൂറ്റാണ്ട് വരെ ഇല്ല എന്നെ സങ്കല്പിച്ചോളി, ഇപ്പൊ ഉണ്ടാകുക എന്നാ വിധി വേണ്ടേതിന്? ഇപ്പോ വർത്തമാന കാലത്തുണ്ടായിത്തീരുന്നൊരു വിഷയമാണെങ്കിൽ അതിന് അള്ളാന്റെ ദീനിലൊരു വിധി വേണ്ടേ? ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് വിധി കണ്ടെത്താനുള്ളതല്ലേ ഫിഖ്ഹ്, ഇസ്ലാമിക ഫിഖ്ഹ്? നമുക്ക് കണ്ടെത്താൻ കഴിയാത്തത് കൊണ്ട് നമ്മൾ കണ്ടെത്താൻ കഴിയുന്ന ആളുകളുടെ കിതാബ് പരതിയിട്ട് കണ്ടെത്താൻ പറ്റുന്ന മാർഗത്തിൽ പറ്റുന്ന വിധം ക്രോഡീകരിച്ച് വിശദമായി വിവരിച്ചിട്ടുണ്ട് നമ്മുടെ ഫിഖ്ഹ്.
അതുകൊണ്ട് തന്നെ ഇന്നുണ്ടാകുന്ന പ്രശ്നം, ഇനി ഇന്നു വരെ ഇല്ലാത്ത നാളെ വരുന്ന പ്രശ്നം, മറ്റന്നാളത്തെ പ്രശ്നം, ഇതിനെല്ലാം ഖിയാമം വരെ വരുന്ന മുഴുവൻ വിഷയങ്ങളുടെയും അള്ളാഹുവിൻ്റെ മതവിധി കണ്ടെത്താൻ പാകത്തിൽ ബഹുമാനപ്പെട്ട ഫുഖഹാ കിതാബുകൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇതുകൊണ്ട് തന്നെ ഷാഫി മദ്ഹബിന്റെ വീക്ഷണത്തിൽ ഇത് പുണ്യകർമ്മമെന്നല്ലാത്ത ഒരു ഫത്വ ഒരു ഷാഫി പണ്ഡിതനിൽ നിന്നും വന്നിട്ടില്ല, ഷാഫി മദ്ഹബുമായി ബന്ധപ്പെട്ട് വന്നിട്ടില്ല. ഇത് വസ്തു മനസ്സിലാക്കേണ്ടതാണ്. പിന്നെ ചിലർ ഇതിനെതിരെ അറബി കിതാബിൽ കാണുന്നിടത്ത് ചിലതൊക്കെ കിട്ടും. പണ്ഡിതന്മാരായിട്ടുള്ളവർ തന്നെ മുൻ നൂറ്റാണ്ടുകളിൽ എതിർത്തവരുണ്ട്. അവരുടെ കാലത്ത് അവരുടെ നാട്ടിൽ നടപ്പുള്ള പ്രാദേശിക ചില സംഗതികളായിരിക്കാം അവരതിന് പ്രേരിപ്പിക്കുന്നത്. ഇരിക്കട്ടെ, അത്തരക്കാരുടെ ഫത്വകൾ നമ്മൾ പരതിയാൽ അത് നമ്മുടെ മദ്ഹബുകാരല്ല. മാലിക്കി മദ്ഹബുകാർ, ഹംബലി മദ്ഹബുകാർ, ഈ രണ്ട് മദ്ഹബുകാരിലെ ചില പണ്ഡിതന്മാർ നമ്മുടെ ആചാര രീതിയിലുള്ള മൗലിദിന്റെ ആചാരത്തെ പുതുതെന്ന പേരിൽ തന്നെ, നബിയും സ്വഹാബത്തും പഠിപ്പിച്ചില്ല, അവരുടെ കാലത്ത് നടന്നില്ല എന്ന പേരിൽ തന്നെ അത് ബിദ്അത്തെന്ന് ചിത്രീകരിക്കുകയും ബിദ്അത്തായതുകൊണ്ട് തന്നെ കറാഹത്തോ ഹറാമോ രണ്ടാലൊന്നാകണമെന്ന് വിധി എഴുതുകയും ചെയ്തിട്ടുണ്ട്. ഇത് അവരുടെ മദ്ഹബിന്റെ വീക്ഷണമാണ്. വിഷയങ്ങളെ സമീപിക്കുമ്പോൾ സമീപിക്കാൻ പറ്റുന്ന തരത്തിലുള്ള തത്വങ്ങൾ വ്യക്തമായി ഇല്ലാത്ത മദ്ഹബുകളാകുമ്പോൾ മുന്നിൽ ശരിയായിട്ടുള്ള നിയമങ്ങൾ കണ്ടെത്തുവാൻ പറ്റുന്ന മാർഗങ്ങൾ ഇമാമുകളുടെയോ ശേഷമുള്ള ഇമാ മദ്ഹബിനെ സമ്പുഷ്ടമാക്കുന്ന മഹാന്മാരുടെയോ വാക്കുകളിൽ ഏതെങ്കിലും മദ്ഹബിൽ ഇല്ലാതെ വരുമ്പോൾ അത്തരം മദ്ഹബിലെ പിൻഗാമികളായ ആളുകൾ തോന്നിയതുപോലെ പറയാൻ ഇടവരുന്നത് ഷാഫി മദ്ഹബിന്റെ കുറ്റമല്ല. ഷാഫി മദ്ഹബിനെ സംബന്ധിച്ചിടത്തോളം ഇമാമന ഷാഫി റളിയല്ലാഹു അൻഹു മുതൽ പിടിച്ച് ഇന്ന് വരെ കഴിഞ്ഞു പോയിട്ടുള്ള മദ്ഹബിന്റെ അടിസ്ഥാനത്തിൽ ഫത്വ, കാലാകാലങ്ങളിൽ യോജിച്ച രീതിയിലുള്ള ഫത്വ, ആ ഫത്വ നൽകുന്നവർക്ക് ശരിക്കും വ്യക്തമായി വിഷയങ്ങളെ സമീപിച്ച് ഫത്വ നൽകുവാൻ വേണ്ട മാർഗദർശനം അവർക്ക് ലഭിച്ചിട്ടുണ്ട്, അവർക്കതിൻ്റെ പ്രമാണങ്ങളുമുണ്ട്. ഇതുകൊണ്ട് ഷാഫി മദ്ഹബിൽ ഈ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമേ ഇല്ല. ഹംബലി മാലിക്കി മദ്ഹബിൽ ചിലർ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇത് തിന്നാവുകൾ ഉണ്ടാക്കിയതാണ്, ഒരു പണിയില്ലാത്ത തോന്നിയാസികൾ ഉണ്ടാക്കിയതാണ്, മോശപ്പെട്ടവരുണ്ടാക്കിയതാണ് എന്നൊക്കെ ചിലർ പറഞ്ഞു കളഞ്ഞിട്ടുണ്ട്. ഭാഗ്യവശാൽ അവരാരും ഷാഫി മദ്ഹബുകാരല്ല. പറഞ്ഞു എന്ന് കരുതിയിട്ട് അത് ആരും കൊണ്ടാടിയിട്ടില്ല. അങ്ങനെ പറഞ്ഞ ആളുകളെ അക്ഷരം പ്രതി ഖണ്ഡിച്ചിട്ടുമുണ്ട് നമ്മുടെ ഇമാമുകൾ. ആരെയൊക്കെ ഇവർ ഉദ്ധരിച്ചുകൊണ്ട് ഏതെങ്കിലും ഇമാമിന്റെ പേരിൽ ഇത്തരം ഫത്വകൾ ഉന്നയിക്കുന്നുണ്ടോ അവരെ വസ്തുനിഷ്ഠമായി അവരുന്നയിച്ച എല്ലാ ആരോപണങ്ങൾക്കും അക്കമിട്ട് മറുപടി പറഞ്ഞുകൊണ്ട് നമ്മുടെ മദ്ഹബിന്റെ ഇമാമുകൾ അവരെ ഖണ്ഡിച്ചിട്ടുണ്ട്. ഇപ്പൊ ഷാഫി മദ്ഹബുകാരെ സംബന്ധിച്ചിടത്തോളം മൗലിദിന്റെ വിധി ഇന്ന് കാണുന്ന രീതിയിലുള്ള ഇസ്ലാം ഹറാമാക്കിയതോ കറാഹത്താക്കിയതോ ആയ കാര്യങ്ങൾ ഇല്ലാത്ത രീതിയിലാണെങ്കിൽ അത്തരം മൗലിദുകൾ പ്രതിഫലാർഹവും പുണ്യമാർന്നതുമാണ്, ആഖിറത്തിൽ പുണ്യം കിട്ടുന്നതുമാകുന്നു എന്ന കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമേ ഇല്ല. പക്ഷെ മൗലിദിന്റെ പേരിൽ ഹറാമ് ഹലാലാക്കിയിട്ടില്ല, കറാഹത്ത് കറാഹത്തല്ലാതെയും ആക്കിയിട്ടില്ല. ഹറാമ് ഹറാമുമാണ്, കറാഹത്ത് കറാഹത്തുമാണ്. മൗലിദ് മൗലിദ് എന്ന പേരിലുള്ള ആ കർമ്മവും ആചാരവും അതിൻ്റെ പേരിൽ ഉണ്ടാക്കപ്പെടുന്ന കാര്യങ്ങളും. അപ്പൊ നമ്മളൊരു കല്യാണം ഉണ്ടാക്കിയ ഒരുപടി അനാചാരം അവിടെ ഉണ്ടാവും, ഒരുപടി അനാചാരം. വാസ്തവത്തിൽ കല്യാണത്തിൻ്റെ പേരിൽ ചോറ് വെച്ച് കൊടുക്കൽ സുന്നത്താണ് എന്ന് ഹദീസും കിതാബും മാത്രം നോക്കണോലും കൂടി എഴുതുന്നതാണ്. കിതാബും സുന്നത്തും മാത്രം നോക്കണോലും. ഏത് കിതാബാണ് ഏത് സുന്നത്താണ് നമ്മൾ എന്നത്തെ വലിയമത്തിന് സുന്നത്ത് പറയാനാവോ? ഇപ്പൊ ശബാബിലൊരു ചോദ്യം ഉണ്ടായിരുന്നു, ഇന്നത്തെ വലിയമത്തിൽ ആരാ കൊടുക്കുന്നത്? ഭർത്താവ് കൊടുക്കുകയാണെങ്കിൽ സുന്നത്തുണ്ട്, ഭർത്താവും ഭാര്യയും കൊടുക്കണേനും സുന്നത്തുണ്ട്. ഈ ഭാര്യന്റെ ബാപ്പ ഒലീമത്ത് കഴിക്കണേന് വല്ല തെളിവുണ്ടോ എന്ന് ചോദ്യം. ഇത് ചോദ്യം തന്നെയാണ്, വിഷയം ചോദിക്കണ്ടേ. എന്ന് വെച്ചാൽ ഈ പെണ്ണിന്റെ വാപ്പ നല്ലൊരു സക്കാലം, പെണ്ണിന്റെ വാപ്പ നല്ലൊരു സൽക്കാരം വിവാഹത്തിന്റെ പേരിൽ ഉണ്ടാക്കാൻ പറ്റുമോ? ഇത് ഹദീസോട് പണ്ഡിതന്മാരോട് ചോദിച്ചാൽ, ഖുർആൻ പണ്ഡിതന്മാരോട് ചോദിച്ചാൽ ഉത്തരം കാണാത്ത പ്രശ്നം തന്നെയാണ്. കാരണം അങ്ങനെ ഒരു നടപടി ഇല്ല മുമ്പ്. അള്ളാന്റെ റസൂലിന്റെ കാലത്ത് കല്യാണം കഴിച്ച പുതിയാപ്പിളാര് ഒലീമത്ത് സംഘടിപ്പിച്ചിട്ടുണ്ട്, പെണ്ണുങ്ങളും ഒലീമത്ത് സംഘടിപ്പിച്ചിട്ടുണ്ട്, ഭാര്യമാര്. അപ്പൊ ഭാര്യയും ഭർത്താവുമല്ലാത്തൊരു ഒലീമത്ത് സംഘടിപ്പിക്കുന്ന രീതിയിൽ ഇനി ഭർത്താവിന് വേണ്ടിയിട്ട് മറ്റുള്ളവർ സംഘടിപ്പിച്ചിട്ടുണ്ട്, ഭർത്താവിൻ്റെ ഏതെങ്കിലും ഉറ്റവരോ ഉടയവരോ സ്നേഹിതന്മാരോ, അതും മാതൃകയുണ്ട്. പെണ്ണിന്റെ വാപ്പ ഒലീമത്തുണ്ടാക്കിയ സദ്യയുണ്ടാക്കിയ ഒരു മാതൃക ചരിത്രത്തിലോ ഹദീസിലോ കാണുന്നില്ല. അപ്പൊ ഇതിനെന്താ മാർഗം എന്ന് ചോദിച്ചപ്പോ ശബാബിന്റെ മറുപടി, അതിൽ വല്ല മോശമൊന്നും കാണുന്നില്ല, ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നതിൽ വല്ല തെറ്റൊന്നും കാണുന്നില്ല, എന്നാ മാതൃകയല്ല എന്ന് വിചാരിച്ച ശേഷം പറയുന്നത്. അപ്പൊ